തിരുവനന്തപുരം കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. ഭീഷണിയെ തുടർന്ന് മുഴുവൻ ജീവനക്കാരെയും ഒഴിപ്പിച്ചു. കളക്ടറേറ്റിൽ പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്.
നമുക്കൊരു ഇമെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇമെയിൽ വഴി നമുക്ക് ബോംബ് ഭീഷണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കലക്ടറേറ്റിൽ എന്തെങ്കിലും കാരണവശാൽ അഫ്സൽ ഗുരുവിൻ്റെ ഹാങ്ങിങ്ങിനെ പറ്റിയിട്ട് എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ ബോംബ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട് പൈപ്സൊക്കെയിൽ, ആൻഡ് വലിയ ലൈഫ് ലോസ് ഒക്കെ ഉണ്ടാവും എന്ന രീതിയായിട്ട് നമുക്കൊരു ഇമെയിൽ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോലീസിനെ റിപ്പോർട്ട് ചെയ്തു. പോലീസ് ഭാഗത്ത് ഇവിടെ ബോംബ് സ്ക്വാഡ് എത്തിയിട്ടുണ്ട് ഒരു വിശദമായിട്ട് അന്വേഷണയ്ക്ക് വേണ്ടി. അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ സിവിൽ സ്റ്റേഷനിനെ ഇവാക്യുവേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ ആൾക്കാരിപ്പോൾ പുറത്താണ്. As soon as it gets over നമ്മളെല്ലാം ഉള്ളിൽ പോകും.